അമൃതവചനം. മാതാപിതാക്കളോടുള്ള കടപ്പാട്. നമ്മുടെ ബന്ധുജനങ്ങളിൽ പ്രഥമ സ്ഥാനം അമ്മയ്ക്കു തന്നെയാണ്. ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന നിമിഷം മുതലുള്ള അമ്മയുടെ ത്യാഗവും ശ്രദ്ധയും സ്നേഹവും കരുതലുമെല്ലാം അതുല്യമാണ്. ജീവദായകമായ അമ്മയുടെ മുലപ്പാൽ കുടിച്ചാണ് കുഞ്ഞ് വളരുന്നത്. എല്ലാ ആപത്തുകളിലും കുഞ്ഞിന് അഭയമായി നിൽക്കുന്നത് അമ്മയാണ്. ലോക ജീവിതത്തിന് കുഞ്ഞിനെ പരിശീലിപ്പിക്കുന്ന ആദ്യ ഗുരുവും അമ്മ തന്നെ. തൻ്റെ കുഞ്ഞുങ്ങളോടുള്ള ശ്രദ്ധയും കരുതലും അവസാന നിമിഷം വരെ അമ്മ കാത്തു സൂക്ഷിക്കുന്നു. ആ അമ്മയോടുള്ള കടപ്പാട് നിറവേറ്റാൻ ഏറ്റവും ഉത്തമരായ മക്കൾക്ക് പോലും അസാധ്യം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരു യുവാവ് ഒരു കമ്പനിയിൽ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. കമ്പനി ഉടമ യുവാവിനോട് ചോദിച്ചു, നിങ്ങൾ സാമ്പത്തികം കുറഞ്ഞ വീട്ടിൽ നിന്നാണ് വരുന്നതല്ലേ? അതെ. നിങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾ എങ്ങനെയാണ് നിറവേറ്റിയത്? എനിക്കൊരു വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. എൻ്റെ അമ്മ കൂലിപ്പണിയെടുത്ത് കിട്ടുന്നതിൽ നിന്ന് മിച്ചം വെച്ചാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ഉടമ ചോദിച്ചു, നിങ്ങൾ എപ്പോഴെങ്കിലും അമ്മയെ അടുക്കള ജോലിയിലോ മറ്റു ജോലികളിലോ സഹായിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് യുവാവ് പറഞ്ഞു. എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇന്ന് വീട്ടിൽ പോയി അമ്മയുടെ കൈകൾ നല്ലവണ്ണം കഴുകണം, കൈകളിൽ തലോടണം. എന്നിട്ട് മറ്റന്നാൾ എന്നെ കാണാൻ വരൂ. യുവാവ് അതുപോലെ ചെയ്തു. മകൻ തൻ്റെ കൈ കഴുകുന്നതും തലോടുന്നതും കണ്ട് അമ്മ അമ്പരന്നു. എങ്കിലും അവർക്കേറെ സന്തോഷം തോന്നി. അമ്മയുടെ കൈകൾ കഴുകി സൂക്ഷിച്ചു നോക്കിയപ്പോൾ യുവാവ് കണ്ടത് ആ പരുപരുത്ത കൈകൾ നിറയെ ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ മുറിവുകളാണ്. മുറിവുകൾ കഴുകുമ്പോഴുണ്ടായ വേദന കാരണം അമ്മ വിറയ്ക്കുന്നുണ്ടായിരുന്നു. തൻ്റെ അമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് തന്നെ ഇതുവരെ പഠിപ്പിച്ചത് എന്നതിനെക്കുറിച്ച് ആ മകൻ അപ്പോഴാണ് ശരിക്കും ബോധവാനായത്. അമ്മയുടെ ത്യാഗവും വേദനയുമാണ് തൻ്റെ എല്ലാ വിജയത്തിനും പിന്നിലെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അന്ന് പിന്നെ അമ്മയെ ഒരു ജോലിയും ചെയ്യാൻ അയാൾ അനുവദിച്ചില്ല. എല്ലാ ജോലിയും സ്വയം ചെയ്തു. അതിനുശേഷം ദീർഘനേരം അമ്മയുമായി സംസാരിക്കുകയും ചെയ്തു. അടുത്ത ദിവസം യുവാവ് വീണ്ടും കമ്പനിയുടമയെ കാണാനെത്തി. അയാൾ യുവാവിനോട് ചോദിച്ചു, ഇന്നലെ പറഞ്ഞതുപോലെയൊക്കെ നിങ്ങൾ ചെയ്തോ? യുവാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ട് ഉടമ ചോദിച്ചു, അതിൽ നിന്ന് എന്ത് പഠിച്ചെന്നുകൂടി പറയാമോ? യുവാവ് പറഞ്ഞു, മാതൃസ്നേഹത്തിൻ്റെ ആഴമെന്തെന്ന് ഇന്നലെയാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. നന്ദിയും സ്നേഹവും എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു. എത്രമാത്രം കഷ്ടപ്പാടും ത്യാഗവും സഹിച്ചാണ് അമ്മ എന്നെ വളർത്തിയത്. അമ്മ എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ചതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്യാൻ ഞാനും തയ്യാറാകണം എന്നൊരു പാഠവും ഞാൻ പഠിച്ചു. ഉടമ പറഞ്ഞു, മതി, ഒരു മാനേജറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെല്ലാം ഞാൻ നിങ്ങളിൽ കാണുന്നു. നിങ്ങളെ ജോലിയിൽ നിയമിച്ചിരിക്കുന്നു. ഓരോ അമ്മയും അച്ഛനും മക്കൾക്ക് വേണ്ടി സഹിക്കുന്ന കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്. മക്കളെ വളർത്താനും അവരുടെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയും അച്ഛനമ്മമാർ രാപ്പകൽ അധ്വാനിക്കുന്നു. പല അച്ഛനമ്മമാർക്കും മക്കളെ ചൊല്ലി തീരാത്ത ആധിയാണ്. അങ്ങനെയുള്ള അച്ഛനമ്മമാർ പിന്നീട് പ്രായമാകുമ്പോൾ അവഗണിക്കപ്പെടുന്നത് എത്ര വേദനാജനകമാണ്.
എല്ലാ ഭൗതിക സഹായങ്ങൾക്കും ഉപരിയായി അമ്മമാർ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ശുദ്ധമായ സ്നേഹവും സ്നേഹപൂർണമായ പെരുമാറ്റവുമാണ്.